عنه ولا.
بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب زدنا علما. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم في البحر: هو الطهور ماؤه الحل ميتته. أخرجه الأربعة وابن أبي شيبة واللفظ له، وصححه ابن خزيمة والترمذي، ورواه مالك والشافعي وأحمد رحمهم الله. ഒന്നാമത്തെ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. വളരെ പ്രസിദ്ധനായ മഹാനായ സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഹിജ്റ 7-ന്റെ സഹാബി മുസ്ലിമാകുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് Abdurrahman bin Sakhr, Abdullah bin Sakhr എന്ന് പല അഭിപ്രായങ്ങളുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ഹിജ്റ 7-ന്റെ മുസ്ലിമായ ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടി അഹ്ലുസുഫയിൽപ്പെട്ട പ്രധാനിയായ സഹാബിയാണ്. അള്ളാഹുവിൻ്റെ റസൂലോടെ മദീന പള്ളിയിലായിരുന്നു. ഹദീത്ത് പഠിക്കുക, അത് മനഃപ്പാഠമാക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി. അതുകൊണ്ട് തന്നെ മറ്റു ജോലികൾക്കൊന്നും പോകാതെ റസൂലിൻ്റെ കൂടെ കൂടി ഹദീത്ത് പഠിച്ചു. അക്കാരണത്താൽ സഹാബാക്കളിൽ ഏറ്റവും കൂടുതൽ ഹദീസ് ഉദ്ധരിച്ച സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഏകദേശം 5374ഓളം ഹദീസുകൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം ഹിജ്റ 57 അല്ലെങ്കിൽ 58 ആ വർഷമാണ് വഫാത്താകുന്നത്. ഉദ്ധരിക്കുന്ന ഹദീസ് ഹുവ ഫിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബഹ്രി. അത് റാവിയുടെ വാക്കാണ്. കടലിൻ്റെ വിഷയത്തിൽ, സമുദ്രത്തിൻ്റെ വിഷയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ തഹൂറു മാഉഹു, അതിലെ വെള്ളം തഹൂറാണ്, അത് ശുദ്ധിയുള്ളതാണ്. അത് ശുദ്ധിയാക്കാൻ വേണ്ടി, മറ്റു കാര്യങ്ങൾ ശുദ്ധിയാക്കുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വെള്ളമാണ്, സ്വയം ശുദ്ധിയുള്ളതുമാണ്. നമുക്ക് ഹദസിൽ നിന്നും ഖബസിൽ നിന്നും ശുദ്ധിയാകാൻ സമുദ്രവെള്ളം ഉപയോഗിക്കാവുന്നതാണ്, തഹൂറായ വെള്ളമാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് പറയാനുണ്ടായ സാഹചര്യം, സഹാബാക്കൾ യാത്ര പോയി. സഹാബ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നനാ നർക്കബുൽ ബഹ്റ, നമ്മൾ കടലിൽ യാത്ര ചെയ്യാണ്. വമഅന അൽ ഖലീലു മിനൽ മാ, നമ്മുടെ കൈവശം അല്പം വെള്ളമുണ്ട്, കുറച്ചേ വെള്ളമുള്ളൂ. ഫഇൻ തവല്ലഅനാ ബിഹി അതഷ്ന, ആ വെള്ളം കൊണ്ട് നമ്മൾ കടലിലേക്ക് യാത്ര പോകുമ്പോൾ കൊണ്ടുപോയ ആ വെള്ളം കൊണ്ട് നമ്മൾ വുളൂ ചെയ്യുകയാണെങ്കിൽ ആതഷ്ന, നമുക്ക് ദാഹിക്കും, നമുക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല. അഫന തവല്ലഉ ബിഹി യാ റസൂലല്ലാഹ്, അപ്പോൾ നമ്മൾ ഈ കടലിൻ്റെ വെള്ളം കൊണ്ട് നമ്മൾ വുളൂ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഹുവ തഹൂറു മാഉഹു അൽ ഹില്ലു മൈതതുഹു. അപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബകൾക്ക് മറുപടിയായിട്ട് ഈ ഹദീസ് പറയുന്നത്, ആ കടലിലെ വെള്ളം തഹൂറാണ്, ശുദ്ധിയുള്ളതാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ ചോദ്യകർത്താവ് ചോദിച്ചത് കടലിലെ വെള്ളത്തെ സംബന്ധിച്ചാണ്. അത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. കാരണം അവരുടെ അടുക്കൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ അവർ കൊണ്ടുപോയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, കടലിലെ വെള്ളം തഹൂറാണ്. രണ്ടാമത്തെ ഭാഗം അൽ ഹില്ലു മൈതതുഹു. ചോദ്യകർത്താവിന് കടലിലെ വെള്ളത്തെ സംബന്ധിച്ചാണ് സംശയം ഉണ്ടായത്. കാരണം പണ്ഡിതന്മാർ പറയുന്നുണ്ട്, സഹാബാക്കൾക്ക് സംശയം ഉണ്ടാകാൻ കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറ, നിങ്ങൾക്ക് നാം ആകാശത്തിൽ നിന്നും തഹൂറായ വെള്ളം ഇറക്കി തന്നു. അതുപോലെ തന്നെ വയുനസ്സിൽ അലൈക്കും മിനസ് സമാഇ മാഅൻ ലിയുതഹിറക്കും ബി, ആകാശത്തിൽ നിന്നും നിങ്ങൾക്ക് ശുദ്ധിയാകുന്നതിന് വേണ്ടി നാം വെള്ളമിറക്കി തന്നു. ഈ വെള്ളം, ഈ രണ്ട് തരത്തിലുള്ള ആകാശത്ത് നിന്നിറങ്ങിയ ഈ വെള്ളം മാത്രമാണ് ശുദ്ധി എന്ന് സഹാബാക്കൾക്ക് സംശയമായി. കടലിലെ വെള്ളം ഈ ഗണത്തിൽ അവർ പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് സഹാബാക്കൾക്ക് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടായത്. അപ്പോൾ ഈ സംശയം നികത്തി കൊടുക്കുന്നതിനോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കടലിലെ ജീവികളെ സംബന്ധിച്ചും പറഞ്ഞു, അൽ ഹില്ലു മൈതതുഹു, ആ കടലിലുള്ള ജീവികളുടെ മയ്യത്ത് ഹലാലാണ്. മത്സ്യങ്ങൾ, മറ്റ് കടലെ ജീവികൾ, അതൊക്കെ നമുക്ക് ഹലാലാക്കപ്പെട്ടതാണ്, അതിനെ അറക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ മയ്യത്ത് ഭക്ഷിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ശവങ്ങൾ, മയ്യത്തുകളെ ഹറാമാക്കിയിട്ടുണ്ട്, നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഹുർരിമത അലൈക്കുമുൽ മൈത, ശവങ്ങളെ നിങ്ങൾക്ക് നാം ഹറാമാക്കിയിരിക്കുന്നു. അതെല്ലാം പെട്ടു, എല്ലാ ശവങ്ങളും പെട്ടു. ഈ ആയത്തിനെ തഖ്സീസ് ചെയ്യുന്നതാണ് ഈ ഹദീസ്. അഥവാ കടലിലുള്ള ജീവികളുടെ ശവങ്ങൾ, മയ്യത്തുകൾ നമുക്ക് ഭക്ഷിക്കാം, അത് ഹലാലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഈ ആയത്തിനെ ഖാസാക്കി. അതുപോലെ തന്നെ വേറെ ഹദീസിൽ കാണാം, ഉഹില്ല ലനാ മൈതതാനി വദമാൻ, രണ്ട് മയ്യത്തുകളും രണ്ട് തരം രക്തങ്ങളും നമുക്ക് ഹലാലാക്കപ്പെട്ടിട്ടുണ്ട്. ഫഅമ്മൽ മൈതതാനി, അപ്പോൾ രണ്ട് മയ്യത്ത് ഏതെല്ലാണ്? അൽ ഹൂതു വൽ ജറാദു. ഒന്ന് മത്സ്യങ്ങളാണ്, കടൽ ജീവികളാണ്. രണ്ട് ആ ചെറിയ വെട്ടുകിളി, ജറാദ് എന്ന ആ ചെറിയ പാറ്റ. വ അമ്മദ്ദമാനി, ഇപ്പം നമുക്ക് ഹലാലാക്കപ്പെട്ട രണ്ട് ചോരകൾ, രക്തങ്ങൾ, ഫൽകബിദു വത്തിഹാൽ, പ്ലീഹ എന്ന് പറഞ്ഞ സാധനം, അതുപോലെ തന്നെ കരളും, രണ്ടും നമുക്ക് ഭക്ഷിക്കാൻ അനുവദനീയമാക്കപ്പെട്ടതാണ്. അപ്പോൾ ആ ആയത്തിനെ ഈ രണ്ട് ഹദീസുകൾ കൊണ്ട് നമുക്ക് തഖ്സീസ് ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല രക്തം നിഷിദ്ധമാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ മയ്യത്തുകൾ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ആ ആയത്തിനെ തഖ്സീസ് ചെയ്യുന്നതാണ് ഈ രണ്ട് ഹദീസുകൾ. ഇനി കടൽ ജീവികളിൽ അതിൻ്റെ മയ്യത്ത് നമുക്ക് ഹലാലാണ്, ഉപയോഗിക്കാം, അറുക്കേണ്ട ആവശ്യമില്ല. ഈ കടൽ ജീവികളിൽ നിന്നും ചില ജീവികളെ പണ്ഡിതന്മാർ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒന്ന് ഈ തവള, പാമ്പ്, അതുപോലുള്ള ജീവികൾ. കാരണം അതിന് പണ്ഡിതന്മാർ അതിനൊരു കാരണമായി പറഞ്ഞത് അത് മുസ്തഖ്ബസാത്താണ്, അത് ഒരു മോശം ജീവികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ആറാഫിലെ 157-ാമത്തെ ആയത്തിൽ പറഞ്ഞ ഒരു ആയത്താണ് അവർ അതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, അവർക്ക് നാം മോശമായ മ്ലേച്ഛത്തരമായ കാര്യങ്ങൾ നാം ഹറാമാക്കിയിരിക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഖബായിസുകളിൽ പെടുന്നതാണ് ഈ കാര്യം, ഈ ജീവികളൊക്കെ. അങ്ങനെ അതിനെ ചില പണ്ഡിതന്മാർ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കടൽ ജീവികളുടെ വലിയ വലിയ മുതല, ചീങ്കണ്ണി, അതേപോലെ വേട്ടയാടുന്ന വലിയ ജീവികൾ, അതിനെയും ചില പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ താഴെ ഭാഗത്തുനിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറമ കുല്ല ദീ നാബിൻ മിനസ് സിബാ, തേറ്റപ്പല്ലുള്ള വേട്ടയാടുന്ന മൃഗങ്ങളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷിദ്ധമാക്കിയിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വകുല്ല ദീ മിഖ്ലബിൻ മിനത്തയ്ർ, നല്ല വേട്ടയാടുന്ന മൂർച്ച കൊക്കുള്ള പക്ഷികളെ, പരുന്ത്, കഴുകനെ പോലുള്ള പക്ഷികളെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, കടൽ ജീവിക്കുന്ന മുതല, ചീങ്കണ്ണി അതേപോലുള്ള ജീവികളെയും മാറ്റി നിർത്തിയ പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ ജീവികളും, കടലിലെ ജീവികളും അത് ഏത് രൂപത്തിലാണെങ്കിലും ഏത് നിറത്തിലാണെങ്കിലും ഏത് കോലത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് അതിൻ്റെ മയ്യത്ത് ഹലാലാക്കപ്പെട്ടതാണ്. ഇതാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. ശേഷം മുഅല്ലിഫ് റഹിമഹുല്ലാഹ് പറയുന്നത് അഖ്റജഹുൽ അർബ, നാലാൾക്കാർ ഹദീസ് ഉദ്ധരിച്ചു. ഈ അർബ കൊണ്ടുള്ള ഉദ്ദേശം അസ്സുനനുൽ അർബ, നാല് സുനനുകളാണ്. ഇമാം നസായി, അബൂദാവൂദ്, ഇബ്നു മാജ, തിർമിദി, നാല് സുനനുകളാണ്. അതുപോലെ തന്നെ വബ്നു അബി ഷൈബ, ഇമാം ഇബ്നു അബി ഷൈബ റഹിമഹുല്ലയും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹം അറിയപ്പെട്ട പണ്ഡിതനാണ്. അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ബിൻ അബി ഷൈബ എന്ന അദ്ദേഹത്തിൻ്റെ പൂർണ്ണ യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെട്ട മുസന്നിഫ് ഉണ്ട്. അതുപോലെ തന്നെ മുസ്നദും അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട്. ഇമാം മുസ്ലിം, ഇമാം ബുഖാരി, ഇമാം അബൂദാവൂദ്, ഇബ്നു മാജ എന്നീ മഹാന്മാരെ ഇമാമികളുടെയൊക്കെ ഉസ്താദാണ് ഇബ്നു അബി ഷൈബ റഹിമഹുല്ല. അതുപോലെ തന്നെ വസഹഹു ഇബ്നു ഖുസൈമ വ തിർമിദി, ഇമാം ഇബ്നു ഖുസൈമയും ഇമാം തിർമിദിയും ഈ ഹദീസിനെ സഹീഹാണെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു ഖുസൈമ റഹിമഹുല്ല അറിയപ്പെട്ട പണ്ഡിതനാണ്, മുഹദ്ദിസാണ്. Abu Bakr Muhammad bin Ishaq bin Khuzaima എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. ഇമാമുൽ അയിമ്മ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ലഖബായിട്ട് അറിയപ്പെട്ടത് ഇമാമുൽ അയിമ്മ എന്നാണ്. അത്തൗഹീദ് എന്നൊരു പ്രധാനപ്പെട്ട അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ ആദർശം, അസ്മാ സിഫാത്തുള്ള ആദർശമൊക്കെ പറയുന്ന അദ്ദേഹത്തിന് വലിയൊരു പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് അത്തൗഹീദ്, കിതാബ് തൗഹീദ് ലിബ്നു ഖുസൈമ എന്നുള്ളത്. അതുപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുല്ല എന്നീ രണ്ട് പണ്ഡിതന്മാർ ഈ ഹദീസിനെ സഹീഹാണെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം മാലിക്, ഇമാം ഷാഫിഈ, ഇമാം അഹ്മദ് റഹിമഹുമുള്ള മൂന്ന് മദ്ഹബിൻ്റെ ഇമാമികളും അവരുടെ മുസ്നദുകളിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസ് സഹിയായ ഹദീസാണ്. ഇതാണ് ഒന്നാമത്തെ ഹദീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഹദീസുകളിൽ പഠിച്ച് മനസ്സിലാക്കിയത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
عن مذهبي.